കാട്ടുകൊമ്പൻ പടയപ്പയുടെ ശല്യത്താൽ പൊറുതിമുട്ടി മൂന്നാറിലെ തോട്ടം മേഖല. രാത്രികാലങ്ങളിൽ ആന റോഡിലിറങ്ങി യാത്ര തടസ്സം സൃഷ്ടിക്കുന്നത് ആവർത്തിക്കുകയാണ്. ഇതോടെ ജനവാസ മേഖലയിൽ നിന്നും പടയപ്പയെ ഉൾവനത്തിലേക്ക് തുരത്തണമെന്ന ആവശ്യം കൂടുതൽ ശക്തമായി കഴിഞ്ഞു. കുറ്റ്യാർവാലി നെറ്റിമേട് പാതയിലായിരുന്നു കഴിഞ്ഞ രാത്രിയിൽ പടയപ്പ ഇറങ്ങി ഗതാഗത തടസ്സം തീർത്തത്.
ദിവസവും മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും പടയപ്പയുടെ ശല്യം വർദ്ധിക്കുകയാണ്. പടയപ്പയുടെ ശല്യത്താൽ മൂന്നാറിലെ തോട്ടം മേഖലയിലെ ആളുകൾ മുൻകാലങ്ങളിൽ ഉണ്ടാകാത്ത വിധം പ്രതിസന്ധി നേരിടുകയാണ്. രാത്രികാലങ്ങളിൽ ആന റോഡിലിറങ്ങി യാത്രാ തടസ്സം സൃഷ്ടിക്കുന്നത് ആവർത്തിക്കപ്പെടുന്നു. കുറ്റിയാർവാലി നെറ്റിമേട് പാതയിലായിരുന്നു കഴിഞ്ഞ രാത്രിയിൽ പടയപ്പ ഇറങ്ങി ഗതാഗത തടസ്സം തീർത്തത്.
இல்லை இல்லை, கார் நம்ம அங்கனக்குள்ளே வச்சு பார்த்தோம்ல.
இப்படி வந்துச்சு அந்த காரம் தி திருப்பி விட்டானுங்க இல்லையா?
ആന ജനവാസ മേഖലയിൽ നിന്നും വനത്തിലേക്ക് പിൻവാങ്ങാൻ ഇനിയും തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ദിവസം പടയപ്പ മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിൽ ഇറങ്ങി പരാക്രമം നടത്തിയിരുന്നു. റോഡിലൂടെ എത്തിയ ബസ്സിന് നേരെ കാട്ടാന പാഞ്ഞടുക്കുകയായിരുന്നു. ശല്യം വർദ്ധിച്ചതോടെ ജനവാസ മേഖലയിൽ നിന്നും പടയപ്പയെ ഉൾവനത്തിലേക്ക് തുരത്തണമെന്ന ആവശ്യം ശക്തമായി കഴിഞ്ഞു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പടയപ്പ മൂന്നാർ ടൗണിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടാവുകയും പിന്നീട് ആനയെ തുരത്തി ഓടിക്കുകയുമുണ്ടായി. തോട്ടം മേഖലകളിലെ ലയങ്ങൾക്കരികിലെത്തി പടയപ്പ കൃഷിനാശം വരുത്തുന്ന സാഹചര്യവുമുണ്ട്. മുമ്പ് ശാന്ത സ്വഭാവക്കാരനായിരുന്ന പടയപ്പ സമീപകാലത്ത് സ്ഥിരമായി ആക്രമണ സ്വഭാവം പുറത്തെടുക്കുന്ന സാഹചര്യമുണ്ട്. വേനൽ കനക്കുന്നതോടെ പടയപ്പയുടെ ശല്യം വർദ്ധിക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് കാട്ടുകൊമ്പനെ ഉൾവനത്തിലേക്ക് തുരത്തണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്. News bureau, Adimali.